ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. നമ്മളിന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. നമ്മൾ വീഡിയോയിലേക്ക് അടുക്കല്ലേ. മുന്നിന് മുത്താറി കാച്ചാൻ വേണ്ടിയിട്ട് മിക്സിയിട്ട് പൊടിച്ച് ഇങ്ങനെ കലക്കി എടുക്കുകയാണ് കേട്ടോ. കലക്കി ഇങ്ങനെ അതിൻ്റെ പാലെടുക്കുകയാണ്. തവിടൊക്കെ പോക്കി ഇങ്ങനെ അരച്ച് ഇങ്ങനെയാണ് പാലെടുക്കുന്നത്. 2-3 വട്ടം വെള്ളത്തിൽ കലക്കിയിട്ട് 2-3 വട്ടം ഇങ്ങനെ അരച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലോണം ഇങ്ങനെ അരച്ചെടുത്തില്ലെങ്കിൽ പൊടിയൊക്കെ ഉണ്ടാവാത്ത അവിടെ തന്നെ കൂടിക്കിടക്കും. നല്ലോണം കലക്കി പിന്നെയും പിന്നെയും ഇങ്ങനെ അരച്ചു കൊടുത്തിട്ടെങ്കിൽ ഉള്ള പൊടി നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ആണെങ്കിൽ ഉമ്മിയൊക്കെ വേറെ കിട്ടുകയും ചെയ്യുമല്ലോ. പിന്നെ അതിലൊക്കെ ശർക്കരയും പാലൊക്കെ ഒഴിച്ച് ഇങ്ങനെ കാച്ചിയതാണ് കേട്ടോ. ഏലക്കായും ഇട്ടിക്കുന്നത്. ഇനി പാലൊന്നും ഇല്ലെങ്കിലും ശർക്കരയും ചെറിയ ജീരകവും ഏലക്കായും ഒക്കെ ഇട്ട് കാച്ചിക്കുകയാണെങ്കിൽ തന്നെ പായസത്തിന് ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാണെങ്കിൽ മുത്താറി നല്ല സാധനമല്ലേ, ബ്ലഡ് ഉണ്ടാവാനൊക്കെ നല്ലതാണ് കേട്ടോ. മുത്താറി ക്ഷീണത്തിനൊക്കെ നല്ലതാണ്. അങ്ങനെ മുത്താറി കാച്ചിച്ച ഗ്ലാസ് മുന്നിനും കൊടുത്ത് ഗ്ലാസ് ഞാനും കുടിച്ച് കുടുംബശ്രീയുടെ ഒരു പരിപാടി ഉണ്ടായി കേട്ടോ. ബാങ്കിലേക്ക് വരേണ്ടിയുണ്ടായിന്. അതിന് വേണ്ടി എല്ലാവരോടും പോയതാണ്. കുടുംബശ്രീയിലെ പെണ്ണുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് എത്തുകയും ചെയ്യും. അങ്ങനെ ഞങ്ങളെല്ലാവരോടും പോയി ബാങ്കിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോരുകയാണ്. പോരുന്ന വഴിക്ക് ഏടുന്ന ചോറുന്നുണ്ടെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഒരു കൂട്ടർ പറയും ഇവിടെ തിന്നാ, ഒരു കൂട്ടർ പറയും സ്റ്റാൻഡിൽ തിന്നാ. ഇതാ സ്റ്റാൻഡിലേക്ക് കുറച്ച് നടന്ന് പോരാനുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെ നടന്ന് പോരുകയാണ്. ഇന്നാണെങ്കിൽ ഞങ്ങൾ kudumbashree ഉണ്ട് കേട്ടോ. ഇത് ബുധനാഴ്ച എടുത്ത വീഡിയോ ആണ്. കുടുംബശ്രീക്ക് ഇനി പുരേ പോയിട്ട് ഇങ്ങനെ തിരിച്ച് വരാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. കുറിയുണ്ട്. അന്നങ്ങനെ kudumbashree കയറിയിട്ട് നമ്മൾ കുടുംബശ്രീയൊക്കെ നടത്തി കുറി നറുക്കൊക്കെ എടുത്തിട്ട് വേഗം തിരിച്ചങ്ങ് പോകാമല്ലോയെന്നും പറഞ്ഞ് പിന്നെ ആണ് ചോറുണ്ണാൻ കയറിയതാട്ടോ. കുടുംബശ്രീൻ്റെ വകനാണ് കേട്ടോ ചോറൊന്ന് കഴിക്കുന്നത്. സാധാരണ ഞങ്ങൾക്ക് ബുധനാഴ്ച 3 മണിക്കാണ് kudumbashree തുടങ്ങൽ. ഇന്നിപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ആയതുകൊണ്ട് വൈകിയാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ ആണെങ്കിൽ onachantha ഉണ്ട്. ഓണച്ചന്തേൻ്റെ കൂപ്പണൊക്കെ ഉണ്ട് കേട്ടോ. കയ്യിൽ 100 റുപ്യേൻ്റെ കൂപ്പൺ എടുത്തേക്കുന്നത്. ആ കൂപ്പണിലുള്ള സാധനമൊക്കെ ചന്തയിൽ കയറി വാങ്ങണം. നമ്മളെപ്പോലത്തെ കുടുംബശ്രീയിലെ പെണ്ണുങ്ങൾ തന്നെയാണ് കേട്ടോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് വിൽക്കുന്നു. അവിടുന്ന് അച്ചാറുണ്ടാക്കിയവരുണ്ട്, നുറുക്കുണ്ടാക്കുന്നവരുണ്ട്, അപ്പം ഉണ്ടാക്കിയവരുണ്ട്, പായസം ഉണ്ടാക്കിയവരുണ്ട്. അങ്ങനെ കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവച്ച് വിൽപ്പന നടത്തുകയാണ് കേട്ടോ. ഞങ്ങൾ കുടുംബശ്രീ ആരും പോയില്ല. ഞങ്ങളെ വാർഡിന് ആരോ പോയിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. രണ്ടാഴ്ച ഞാൻ പോയില്ല. ഇനി സുഖമില്ലാത്തത് കൊണ്ട് ചുമയും തൊണ്ടവേദനയും ജലദോഷമൊക്കെ ആയിട്ട് ഞാൻ പോയിട്ടുമില്ലായിരുന്നു. പിന്നെ മൂന്നാമത്തെ ആഴ്ചയാണ് പോണത്. ഞാൻ വന്നതിന് ശേഷം ഒരു പ്രാവശ്യമേ kudumbashree പോയുള്ളൂ. ഒരു പ്രാവശ്യമല്ല കേട്ടോ, 2 പ്രാവശ്യം പോയിക്കുന്നു. പിന്നെ സുഖമില്ലായിട്ട് ഞാൻ പോയില്ല. പിന്നെ ഇന്നാണ് ഞാൻ പോകുന്നത്. ഇങ്ങനെ ചോറൊക്കെ വിളമ്പി തന്ന് സാമ്പാറില്ലേന്ന് ചോദിക്കുന്ന ഒരാൾ. നമ്മൾ സാമ്പാറുണ്ടെന്ന് പറഞ്ഞാൽ കൊണ്ടുത്തരികയാണ് കേട്ടോ. സാമ്പാറും വിളമ്പി. സാമ്പാറുണ്ടെങ്കിൽ മീൻകറി വേണ്ടേന്നൊക്കെ അവർ പറയുന്നുണ്ട്. എല്ലാവർക്കും സാമ്പാറിനോട് വലിയ താല്പര്യമാണല്ലോ. ഇങ്ങനെ ഞങ്ങൾ പലരും പലയിടത്തായിട്ട് ഇരുന്നിങ്ങനെ ചോറൊക്കെ കഴിക്കുകയാണ്. കൊണ്ടാട്ടമുളകുണ്ട്, ഉപ്പേരിയുണ്ട്, പിന്നെന്തൊക്കെ ഒരു പച്ചക്കറി ഉണ്ട്, മീൻകറി ഉണ്ട്, അച്ചാറുണ്ട്. ആ മീൻകറീൻ്റെ മുകളിലൊക്കെ തന്നെ സാമ്പാറും കൊണ്ടുവച്ച് വിളമ്പി കിട്ടും. ഞങ്ങളുടെ കുടുംബശ്രീ രണ്ടാളൊഴിച്ച് ബാക്കി ഞങ്ങളെല്ലാവരും ഒരേ പ്രായക്കാരാണ് കേട്ടോ. അതിൽ പെട്ട ഒരാൾ കഴിഞ്ഞ നോമ്പും തലേന്ന് മരിക്കുകയും ചെയ്ത്. അത് ഞങ്ങൾക്ക് ഇപ്പോഴും തീരാ നഷ്ടമാണ് കേട്ടോ. എല്ലാത്തിനും ഓൾ മുൻപന്തിയിൽ നിൽക്കാനും കണക്ക് എഴുതാനും ആക്കാനും ബാങ്കിൽ പോകാനും വിദ്യാഭ്യാസവും ഉണ്ടായിരുന്നു. എല്ലാത്തിനും ഓൾ മതിയായിരുന്നു. സെക്രട്ടറി ആയിട്ടും പ്രസിഡൻ്റായിട്ടും ഒക്കെ സ്ഥാനത്ത് ഓൾ നിൽക്കുകയും ചെയ്യായിരുന്നു. ഓള് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും കൊണ്ടാണ് മരിക്കുകയും ചെയ്തത് കേട്ടോ. ഞങ്ങളെ kudumbashree നിന്ന് ഓള് പോയത് തന്നെ അങ്ങ് വല്ലാത്ത വിഷമമാണ്. ഓർക്കാനും കൂടി ആർക്കും പറ്റില്ല. എല്ലാവർക്കും സങ്കടവും വിഷമവുമാണ്. ഓക്ക് രണ്ട് മോളും ഒരു മോനാണുള്ളത്. മോനാണ് ചെറുത്, മൂത്ത രണ്ട് മോളാണ്. മോളെ കല്യാണമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ onachantha യിൽ കയറിയിട്ട്, onachantha യിൽ കയറി നോക്കുന്നേരം എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ കറുകപ്പട്ടൻ്റെ തൈയില്ല, അതാണ് കേട്ടോ. ഇതിന് 20 ഉറുപ്പ്യാണ് ഐറ്റം ഞാൻ വാങ്ങിക്കുന്നത്. പിന്നെ അവിലുണ്ട്, നുറുക്കുണ്ട്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. തന്നെ എടുത്ത് പറയാൻ നമുക്കൊരു പുരയിലൊക്കെ ആവശ്യമുള്ള എന്തൊക്കെ ഉണ്ട് അതൊക്കെ അവിടെ ഉണ്ട്. പിന്നെ 100 ഉറുപ്പ്യേൻ്റെ കൂപ്പൺ നമുക്ക് kudumbashree എന്തായാലും നമ്മൾ വാങ്ങണം. എന്നിട്ട് അതിന് കൊണ്ടുപോയി സാധനവും വാങ്ങണം കേട്ടോ. അല്ലാണ്ട് പിന്നെ വേറെ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ വാങ്ങുന്നതിന് കുഴപ്പമില്ല, ആവശ്യമുള്ളവർക്ക് സാധനമൊക്കെ വാങ്ങുകയും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ 100 ഉറുപ്പ്യേൻ്റെ കൂപ്പൺ എടുത്ത് എല്ലാവരും 100 ഉറുപ്പ്യ കണക്കാക്കി സാധനമൊക്കെ വാങ്ങി. അന്നപ്പോൾ ഞാൻ അതിലൂടെയൊക്കെ ഒന്ന് ചുറ്റി പറ്റി നടന്നങ്ങനെ വീഡിയോ എടുക്കുക കേട്ടോ. ചേച്ചിമാർക്കൊക്കെ വീഡിയോസ് എടുക്കുന്നുണ്ട്, നല്ല സന്തോഷം. ചേച്ചിനോട് ഞാൻ ചോദിച്ചു, ചേച്ചി ഇതൊന്ന് തുടങ്ങിയാന്നൊക്കെ. ചേച്ചി പറഞ്ഞാൽ ഇന്നലെ തുടങ്ങിയാണ്, പിന്നെ ചൊവ്വാഴ്ച തുടങ്ങിയതാണ്, 2 ദിവസം കൂടി ഉണ്ടാവുമെന്ന് പറഞ്ഞു. ബുധനും വ്യാഴവും വെള്ളിയാഴ്ചയും കൂടി ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇന്നും കൂടി ഉണ്ടാവും കേട്ടോ, ഇന്ന് വെള്ളിയാഴ്ച ആണല്ലോ. എൻ്റെ കൂടെ ഉള്ളവരൊക്കെ സാബിയെ പോരീന്നും പറഞ്ഞ് പോയിട്ടോ. ഒരു സ്റ്റാൻഡ് ഉണ്ടാവും, ബാക്കിയുള്ളവർ കുറച്ചാളിനുള്ള സാധനം വാങ്ങുന്നുണ്ട്. ഞാനാണെങ്കിൽ വീഡിയോ എടുത്തോണ്ടും ചേച്ചിനോട് വർത്താനം പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കണമല്ലോ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചു തന്നാൽ പോലെയല്ലോ, കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു തരികയും വേണ്ടേ. അതുപോലെ ഡ്രസ്സുകളുണ്ട്, പിന്നാണെങ്കിൽ ഇറച്ചി കേക്കുണ്ട്, നെയ്യപ്പമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഓരോരുത്തരും ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്ന സാധനങ്ങൾ. പിന്നെ ഉണ്ടാക്കാണ്ട് എന്താ പറയണ്ടേ, കൊണ്ടുവന്ന സാധനമുണ്ട് കേട്ടോ. പുറത്തുനിന്ന് വാങ്ങി വെച്ച സാധനമുണ്ട്. പിന്നെ കൊണ്ടാട്ടം മുളകൊക്കെ ഉണ്ട് കേട്ടോ. കൊണ്ടാട്ടമുണ്ടല്ലോ, അതൊക്കെ പുര ഉണ്ടാക്കിയതാണ്. എറ്റാലൊക്കെ വാങ്ങിക്കിട്ടോ ഞാൻ. പപ്പടവും പുരന്ന് ഉണ്ടാക്കുന്നതാണ്, പോലെ ഭർത്താവ് ഉണ്ടാക്കുന്ന പപ്പടം എന്നൊക്കെ പറഞ്ഞ് പപ്പടവും വാങ്ങിക്കുന്നു, കൊണ്ടാട്ടം വാങ്ങിക്കുന്നു, അങ്ങനെ സാധനമൊക്കെ ഞാൻ വാങ്ങി. ഇങ്ങനെ നറുക്കിനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി കുടുംബശ്രീയിലേക്കാണ് കേട്ടോ പോയത്. പുതിയൊരു കുറി തുടങ്ങുന്നുണ്ട്, അതിൻ്റെ നറുക്കെടുപ്പും ഉണ്ടെന്ന്. ആ നറുക്കെടുപ്പ് കഴിഞ്ഞ് തിരിച്ച് വേഗം പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അങ്ങനെ ആരാ ഭാഗ്യവാന്മാരെന്നൊക്കെ ചോദിച്ചാൽ നല്ല കുലുക്കലൊക്കെ കുലുക്കി ഇളക്കി കൂട്ടിയെല്ലാം കൊണ്ട് നറുക്കെടുത്ത് നോക്കുന്നേരം ആ ഭാഗ്യവതി ഞാൻ തന്നെയാണ് കേട്ടോ. എന്നാൽ പോലും എന്നെ കളിയാക്കുകയും ചെയ്ത്. ഇനി ആകെ രണ്ടാഴ്ച വന്നേ ഉള്ളൂ, പിന്നെ കുറേ ആഴ്ച വരാണ്ടും നിന്ന് ഇപ്പം പൈസക്കായിട്ട് ഇനി വന്നതാണോ, ഇനി ഒറ്റ ദിവസം ഇനി ലീവാക്കരുതിട്ടൊന്നും വരണമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കുന്നോല്. ഞങ്ങൾ സ്ഥിരമായിട്ട് കുറിയൊക്കെ നടത്തി കൊണ്ടുപോകുന്ന കൂട്ടത്തിലാണ് കേട്ടോ. ഒരു കുറി അവിടെ തീർന്നിക്കുകയാണെങ്കിൽ പിറ്റേത്തെ മാസത്തേക്ക് വേറെ കുറി മുതലിക്കും. കുടുംബശ്രീയിലുള്ള എല്ലാവരും കൂടുകയും ചെയ്യും. 20 മാസത്തൊക്കെ ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. അധികം നീട്ടി കൊണ്ടുപോവുകയില്ല. അങ്ങനെ പുരയിൽ വന്ന് ചോറൊന്നും വെച്ചില്ലല്ലോ ഇന്ന്. അങ്ങനെ വേഗം കോഴി മുളകിടാൻ നെയ്ച്ചോറക്കാനൊക്കെ ഒരുങ്ങുകയാണ്. തക്കാളിയും ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി അരിഞ്ഞിട്ടിങ്ങാൻ എണ്ണ ഒഴിച്ച് ഉലുവയിട്ട് പൊട്ടിച്ച് വേഗം വാട്ടിയെടുക്കാൻ കേട്ടോ. അതിലേക്ക് പിന്നെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിങ്ങാൻ ഒന്നുകൂടി വാട്ടിയെടുക്കുകയാണ്. അതുകൊണ്ട് ചിക്കൻ ഫ്രീസറിൽ അതിനൊക്കെ ഐസ് പോകാൻ വേണ്ടി വേഗം എടുത്ത് വെച്ചിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നതിന് ശേഷം അതോടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മതി, ഞങ്ങൾ മൂന്നാളാണുള്ളത്. ഞങ്ങൾ കഴിക്കാനുള്ള ചിക്കനും ചോറും ഉണ്ടാക്കുകയാണ്. ഒക്കെ പെട്ടെന്നായി കിട്ടുന്നില്ല, ഗ്യാസുമ്മന്നാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ വേറെ പണിക്കൊന്നും നമ്മൾ പോവുകയില്ലല്ലോ. രാവിലെയൊക്കെ നമ്മൾ ചോറെക്കുന്ന കൂട്ടത്തിൽ വേറെ എന്തെങ്കിലുമൊക്കെ പണിക്ക് പോയാലാണ് ഇത് വൈകി പോകുക. വൈകുന്നേരം പിന്നെ വേറെ പണിയൊന്നുമില്ല, വെക്കുന്ന പണി മാത്രമേ ഉള്ളൂ. പിന്നെ വന്ന് നിസ്കാരവും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുപ്പിൻ്റെ അടുത്തേക്ക് വന്ന്
അങ്ങനെ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും നല്ലോണം വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കായ് ഏലക്കായും കുത്തിയിട്ട് കിട്ടും. കുറച്ച് കറി ഉണ്ടാക്കിയുള്ളൂ, ഗ്രേവി കുറച്ച് മതി കേട്ടോ.
ഇങ്ങനെ ഒറ്റ കായ് ഏലക്കായ, അല്ലാണ്ട് ഗരം മസാലയും പിന്നെ ചിക്കൻ മസാല ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല.
പിന്നെ നമ്മളെ കമൻറ്റ് ചോദിച്ചിരുന്നു, ഞാൻ പറഞ്ഞില്ല ഇന്നലത്തെ വീഡിയോയിൽ ഞാനങ്ങനെ വീഡിയോസ് എടുക്കുന്നതെന്നുള്ളത്. പിന്നെ അതുകൊണ്ടൊരു പേഴ്സണൽ വന്ന് ചോദിച്ചിട്ടുണ്ടോ, അന്ന് വീഡിയോയിൽ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഇങ്ങനെ ഒരു വെള്ളം കുടിക്കുന്ന കുപ്പി എടുത്തിട്ട് കട്ട് ചെയ്യും, നടുവിൻ്റെ കുറച്ചുകൂടി മുകളിൽ കട്ട് ചെയ്യുക. എത്രയാണ് നമുക്ക് ഉയരം വേണ്ടിച്ചാൽ അത്രയും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ചെറിയൊരു കുപ്പീനെടുത്ത് 1 ലിറ്ററിൻ്റെ കുപ്പിയാണ്. അങ്ങനെ കുപ്പി കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിലും കട്ട് ചെയ്തിങ്ങനെ ഫോണ് വെക്കുന്ന സ്പേസ് ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഫോണ് വെച്ചിട്ട് നമുക്ക് ചെരിച്ച് വെക്കാൻ കുറച്ച് എന്താ പറയുക, ചെരിച്ച് ചെത്തിയെടുത്താൽ മതി കേട്ടോ. കത്രിക കൊണ്ട് കട്ട് ചെയ്തെടുത്താൽ മതി നമ്മൾ ആ ഫോണ് വെക്കാനുള്ള സ്പേസ്. അങ്ങനെ ഞാൻ വേറൊരു ഫോൺ അവിടെ വെച്ച് ഇങ്ങനെ വീഡിയോ എടുക്കുക കേട്ടോ, അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫോണ് വെക്കുമ്പോൾ നമുക്ക് അടുപ്പത്തേലൊക്കെ നല്ലോണം കാണുകയും ചെയ്യും. പിന്നെ നമ്മൾ മുറിച്ച് വെക്കുന്ന കുപ്പിയിൽ എന്തെങ്കിലും ഇട്ടിങ്ങനെ വെക്കണം കേട്ടോ. ഒമാനിൽ ഞാൻ മെറ്റൽ നിറച്ചിട്ടേ വെക്കൽ, നല്ല കനം ഉണ്ടാകില്ല മെറ്റലിട്ടാൽ. ഇതിലിപ്പോൾ ഞാൻ അരിയാണ് കേട്ടോ ഇട്ട്. പിന്നെ ഫോൺ നല്ല കനമുള്ളവരൊക്കെ ആണെങ്കിൽ നല്ല കനത്തിൽ തന്നെ കുപ്പി നിറച്ച് വെക്കണം കേട്ടോ, അല്ലാണ്ട് ഫോണ് മറിഞ്ഞ് വീണു പോകും. അതൊക്കെ ശ്രദ്ധിക്കണം.
ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ ഞാൻ അധികവും ഈ കുപ്പിമേൽ വെച്ചിട്ടാട്ടോ വീഡിയോസ് എടുക്കൽ. പിന്നെ ട്രൈപ്പോഡ് ഉണ്ട്, അല്ലാത്ത ആവശ്യത്തിന് ട്രൈപ്പോഡ് എടുക്കും. നമുക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ അടുപ്പിലിതോ അങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനോട് അടുപ്പിച്ച് വെക്കാമല്ലോ ഈ കുപ്പിയാകുമ്പോൾ. ഫോണ് ശ്രദ്ധിച്ചാൽ മതി, അധികം ചൂടേറ്റാണ്ട് മതി. അങ്ങനെ കറിയിലേക്ക് ചുടുവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടോ, വേറെ ആവശ്യം ഒഴിച്ച് പിന്നെ എനിക്ക് നെയ്ച്ചോറ് വേണമെന്ന് അങ്ങനെ കുറച്ചുകൂടി ഒഴിച്ച് ഒന്നുകൂടി ആടുന്ന് ചാമ്പി പോകാനുണ്ട്. നല്ലോണം അടുക്കി മൂടി വെച്ച് കൊടുത്തിട്ടാണെങ്കിൽ പിന്നെ ചെറിയ തീയായി കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ടേക്കുന്നത്. ഇനി അടുത്ത പരിപാടി ചോറ് വെക്കലാണ്. 2 ഗ്ലാസ് അരി ഇട്ടാണ് കേട്ടോ neychoru വെക്കുന്നത്. ചീരോത്തരി എടുത്തിങ്ങാണ്ട് 2 ഗ്ലാസ് അളന്ന് വെച്ചേക്കുന്നത്. അതിന് 4 ഗ്ലാസ് വെള്ളം പാർന്ന് കൊടുക്കണം. പിന്നെ അരി വേഗം കൈയിങ്ങാൻ ഞാൻ ഊറ്റിയിടാൻ വേണ്ടി വെക്കുകയാണ്. neychoru ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. ഈ കുക്കറിൽ വെച്ച് കാണുമെങ്കിലും വേഗം ആവട്ടെ. ഞാൻ കുക്കറിൽ വെക്കുന്നില്ല, നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് neychoru വെക്കുന്നത്. കുറച്ച് അരിയല്ലേ ഉള്ളൂ, ചെറിയ പാത്രത്തിൽ വെച്ചാൽ മതിയല്ലോ. ഇങ്ങനെ നല്ലോണം അരി കഴുകിങ്ങാൻ പുതിർത്തുന്നില്ല കേട്ടോ. ചില സമയത്ത് തന്നെ അരി പുതിർത്തലുണ്ട്, ഞാൻ പുതിർത്തുന്നില്ല, വേഗം കഴുകി വെച്ചിങ്ങാൻ പിന്നെ അരിടാൻ നോക്കുകയാണ്. ബാങ്കാണെങ്കിൽ കൊടുക്കാനയക്കുന്നത്.
പിന്നെ ചെറിയോൻ വന്നിരിക്കുന്നു കേട്ടോ, ഓന് പരിപ്പ് വട ഉണ്ടോ നിൽക്കുന്നത്, അത് കൂട്ടി ചായ കുടിക്കാണ്ട്. അരി അടുപ്പത്തിട്ടിട്ട് വേണം ചായ കുടിക്കാൻ. ഇന്നത്തെ ചിക്കനെ കറിയിൽ ഇട്ടിട്ട് വെളുത്തോണ്ട് നിൽക്കുന്നു കേട്ടോ. അത് കറി കുറച്ചാണല്ലോ ഉള്ളത്, അതിൽ മുങ്ങിക്കിടന്ന് വെന്ത് കാണാൻ ചിക്കനുമേ നല്ലോണം മസാല ഒക്കെ പിടിക്കാനും. ഞാൻ ആദ്യം ഇട്ട മുളകും പൊടി അങ്ങനത്തെ മസാലപ്പൊടിയൊക്കെ ചിക്കനിൽ പിടിച്ച് നല്ലോണം ഇതായിന്. പിന്നെ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തല്ലോ, എന്നാൽ ആ ചിക്കനുമേ ഉള്ള മസാലകളൊക്കെ കറിയിലേക്ക് തന്നെ ഒലിച്ചിറങ്ങി പോന്നിക്കുന്നു. ഇപ്പോൾ ചിക്കന് വേറെയും കറി വേറെയാണൊക്കെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ചെറിയൊരു കുഴിഞ്ഞ ചട്ടിയിൽ വെച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിലും ഇതിൻ്റെ വെള്ളമൊക്കെ മുകളിലുണ്ടാകില്ല കറീൻ്റെ. അന്നപ്പോൾ ചിക്കന് കളർ കിട്ടേന്. ഇങ്ങനെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇത്തിരി നെയ്യോ എണ്ണയോ ഒഴിച്ച് കൊടുത്തിരുന്നത് വെളിച്ചെണ്ണ, അതിലേക്ക് ഏലക്കായും പട്ടയും പൂവിട്ട് വല്യുള്ളിയും കറിവേപ്പില അതും ഇട്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ്റെ തീ നമ്മൾ ഓഫാക്കുകയാണ്. ഇനി ഈ അടുപ്പത്തേക്ക് വേണം ആ ചട്ടിയും കൂടെ മാറ്റി വെക്കാൻ കേട്ടോ. ഇതാണ് വലിയ അടുപ്പ്, കറി വെച്ച അടുപ്പ്.
ചിക്കൻ്റെ വെള്ളമൊക്കെ നല്ലോണം വറ്റിക്ക് കേട്ടോ. അത്ര മതി, കുറച്ചാളല്ലേ, ഞങ്ങൾ മൂന്നാളല്ലേ, കുറച്ച് കറിയും കുറച്ച് ചോറൊക്കെ മതി. ഇങ്ങനെ ഞാൻ 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്ത്. ഇതിന് നല്ല വേവുണ്ടായിട്ടോ. പിന്നെ ഞാൻ വെള്ളം പാർന്ന് കൊടുക്കേണ്ടി വന്നിരിക്കുന്നു. ചില അരി ഇങ്ങനെയാണല്ലോ, അത്ര വെള്ളം പാർന്നാൽ മതിയാവില്ല. ചില അരിയാണെങ്കിൽ വേഗം വെന്തുകയും ചെയ്യും. അങ്ങനെ ഞാൻ ചട്ടി അടുപ്പത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. വലിയ അടുപ്പാകുമ്പോൾ നല്ലോണം തീയും ഉണ്ടാകും, വേഗം വേകുകയും ചെയ്യുമല്ലോ. നമ്മൾ സാധാരണ നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ടില്ല, ക്യാരറ്റ് ഇട്ടില്ല, ഒന്നും പുരേ ഇല്ലാത്തതും കൊണ്ടാട്ടോ ഇടാണ്ടെന്ന്. അങ്ങനെ മഗ്‌രിബാങ്കും വിളിച്ച് നമ്മൾ ചോറും റെഡി ആയിക്കുന്നത്. ഇനി പോയി നിസ്കാരമൊക്കെ കഴിക്കണം. അതിൻ്റെ ഇടയ്ക്ക് പരിപ്പ് വടയും ചായയും കുടിക്കാൻ കേട്ടോ. അതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു വരുതേ. എല്ലാ കൂട്ടുകാരോടാണ് പറയുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിനൊക്കെ thanks ഉണ്ട്. ഇനി മുന്നോട്ടും നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ കണ്ടെടുക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു വരുത് കേട്ടോ.